ബൈബിളാണോ സഭയാണോ ആദ്യമുണ്ടായത്? ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത യേശുക്രിസ്തുവിലാണ്. യേശുക്രിസ്തുവിനെ നേരിട്ട് അനുഭവിച്ചറിഞ്ഞവരാണ് അപ്പസ്തോലന്മാർ. തൻ്റെ കൂടെ നടന്ന ശിഷ്യർക്ക് യേശു പകർന്നു നൽകിയത് പിതാവായ ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുമുള്ള അനുഭവ പാഠങ്ങളാണ്. ഈ അനുഭവമാണ് ലോകത്തോട് പങ്കുവയ്ക്കാൻ യേശു അപ്പസ്തോലന്മാരോട് ആവശ്യപ്പെട്ടത്. യേശുവിനെ അനുഭവിച്ചറിഞ്ഞ ശിഷ്യന്മാർ വരും തലമുറയ്ക്ക് രണ്ടു രീതിയിലാണ് ഇത് പകർന്നു നൽകിയത്. ഒന്ന്, വചനമുഖേന. രണ്ട്, കത്ത് മുഖേന. 2 തെസ്സലോനിക്ക 2:15 ഇപ്രകാരം പറയുന്നു: അതിനാൽ സഹോദരരെ, ഞങ്ങൾ വചനമുഖേനയോ കത്ത് മുഖേനയോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള പാരമ്പര്യങ്ങളെ മുറുകെ പിടിക്കുകയും അവയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുവിൻ. ദൈവിക വെളിപാടിൻ്റെ രണ്ടു തലങ്ങളാണ് വാചിക പാരമ്പര്യങ്ങളും വിശുദ്ധ ലിഖിതങ്ങളും. ഈ മാർഗങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ദൈവവചനത്തെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് അപ്പസ്തോലിക പിന്തുടർച്ചയുള്ള പരിശുദ്ധ കത്തോലിക്ക സഭയെയാണ്. യേശുവിൻ്റെ ഉത്ഥാനശേഷം ഏകദേശം 20 വർഷം കഴിഞ്ഞാണ് പുതിയ നിയമത്തിലെ ആദ്യ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. AD 100ഓടെ പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങളും എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ആദിമസഭയിൽ സ്വകാര്യ വായനയ്ക്കായി രചിക്കപ്പെട്ട നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു. ഇവയിൽ പല ഗ്രന്ഥങ്ങളും വ്യത്യസ്തങ്ങളും പരസ്പരം വിരുദ്ധങ്ങളുമായ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഏതെല്ലാം ഗ്രന്ഥങ്ങളാണ് ദൈവനിവേശിതമെന്ന് തീരുമാനിക്കേണ്ട സ്ഥിതിവിശേഷം സംജാതമായി. പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങൾ ദൈവനിവേശിതമെന്ന് ആദ്യം അഭിപ്രായപ്പെട്ടത് AD 367 അലക്സാൻഡ്രിയയിലെ ബിഷപ്പായിരുന്ന വിശുദ്ധ അത്തനേഷ്യസിൻ്റെ കത്തിലാണ്. AD 393 north ആഫ്രിക്കയിലെ ഹിപ്പോയിൽ വെച്ച് നടന്ന കൗൺസിലിൽ ഈ ലിസ്റ്റ് അംഗീകരിക്കപ്പെട്ടു. പിന്നീട് AD 419 കാർത്തേജിൽ വെച്ച് നടന്ന കൗൺസിലിലും 1442 ഫ്ലോറൻസ് കൗൺസിലിലും 1545 ട്രെന്റ് കൗൺസിലിലും പുതിയ നിയമ കാനൻ 27 പുസ്തകങ്ങളായി സ്ഥിരീകരിച്ചു. അങ്ങനെ 4-ാം നൂറ്റാണ്ടോടെയാണ് പുതിയ നിയമത്തിലെ 27 പുസ്തകങ്ങൾ ഔദ്യോഗികമായി അംഗീകരിച്ച് സഭയിലെ ആരാധനാക്രമത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ 4-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ സഭ രൂപമെടുത്തിരുന്നു. അപ്പസ്തോലന്മാരുടെ കാലം മുതലേ വിശുദ്ധ കുർബാനയും മറ്റു കൂദാശകളും സഭയിൽ പരികർമ്മം ചെയ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് സഭയിലാണ് ബൈബിൾ രൂപമെടുത്തത് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാവുന്നതാണ്. ബൈബിൾ അനുസരിച്ച് സഭ രൂപപ്പെടുകയല്ല, മറിച്ച് സഭയിൽ ബൈബിൾ രൂപമെടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തെറ്റില്ലാതെ ദൈവവചനം വ്യാഖ്യാനിക്കുന്നതിനുള്ള അധികാരം നൽകപ്പെട്ടിരിക്കുന്നത് അപ്പസ്തോലിക പിന്തുടർച്ചയിലുള്ള കത്തോലിക്ക സഭയ്ക്കാണ്.
സഭയെയും അതിൻ്റെ വിശുദ്ധ പാരമ്പര്യങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് വിശുദ്ധ ലിഖിതങ്ങളെ മാത്രം സ്വീകരിക്കുന്നത് തെറ്റായ കാഴ്ചപ്പാടാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിൽ പറയുന്നത് ഇപ്രകാരമാണ്: Sacred Scripture is the speech of God as it is put down in writing under the breath of the Holy Spirit, and tradition transmit in its entirety the word of God, which has been entrusted to the apostles by Christ the Lord and the Holy Spirit. ദൈവാത്മാവിനാൽ പ്രചോദിതരായി അപ്പസ്തോലന്മാർ വഴി കൈമാറ്റം ചെയ്യപ്പെട്ട ദൈവവചനം ഉത്ഭവിച്ചതും ബൈബിൾ രൂപത്തിൽ എഴുതപ്പെട്ടതും അപ്പസ്തോലിക പിന്തുടർച്ചയിലുള്ള കത്തോലിക്ക സഭയിലായതുകൊണ്ട് സഭാ പ്രബോധനങ്ങൾക്കനുസരിച്ചുള്ള ബൈബിൾ വ്യാഖ്യാനമാണ് നാം സ്വീകരിക്കേണ്ടത്.